അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബഹുമാനമുള്ള എൻ്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, സുഹൃത്തുക്കളെ, എല്ലാവർക്കും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിൻ്റെ, പ്രപഞ്ച സൃഷ്ടാവിൻ്റെ അനുഗ്രഹവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് ഒന്ന് രണ്ട് കാര്യം ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് മനുഷ്യരായ നമുക്കെല്ലാവർക്കും, മനുഷ്യരായ എല്ലാവർക്കും ബാധകമായ ഒരു കാര്യമാണ്. ലോകത്തിലുള്ള മുഴുവൻ മനുഷ്യർക്കും ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു പാഠം ഉൾക്കൊള്ളാൻ വേണ്ടി സാധിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് മനസ്സിലാക്കാൻ വേണ്ടി നിങ്ങളും ശ്രമിക്കണം. ഒരു പണ്ഡിതനുണ്ടായിരുന്നു. ആ പണ്ഡിതനോട് ഒരു ആള് പോയിട്ട് ഒരു ചോദ്യം ചോദിക്കും. സ്വാഭാവികമായിട്ടും നമ്മളെല്ലാവരും പണ്ഡിതന്മാരെയും അങ്ങനെ വിവരമുള്ള ആൾക്കാരൊക്കെ കണ്ട പല ചോദ്യങ്ങളും നമ്മൾ ചോദിക്കാറുണ്ട് മനസ്സിലാക്കാൻ. അങ്ങനെ ഇമാം ഗസാലി എന്ന് പറയുന്ന ഒരു മഹാപണ്ഡിതൻ റഹ്മത്തുള്ളാഹി, അദ്ദേഹത്തോട് ഒരു ആൾ ചോദിക്കുകയാണ് ഒരു ചോദ്യം. ആ ചോദ്യത്തിന്റെ മർമ്മം എനിക്കും നിങ്ങൾക്കും എല്ലാവർക്കും ബാധ്യത ബാധ്യ ബാധകമാണ്. എങ്ങനെ? മനുഷ്യന് എന്ന നിലയിൽ ഈ സംസാരത്തിൽ ഈ ചോദ്യോത്തരം പറയുമ്പോൾ നമ്മൾ, ഞാനടക്കം, ഞാൻ ചിന്തിക്കേണ്ടത് എന്നോടും എൻ്റെ കുടുംബത്തിൻ്റെയും കാര്യമാണ് ഈ ചോദ്യത്തിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഓരോരുത്തരും ഞാൻ ഈ പറയുന്ന കാര്യം സ്വന്തത്തിലേക്ക് ചേർത്തിക്കൊണ്ടും സ്വന്തം കുടുംബത്തിലേക്ക് ചേർത്തിക്കൊണ്ടും ആണ് ഈ കാര്യം മനസ്സിലാക്കുന്നത്. അല്ലാതെ നമ്മൾ നമ്മളെ മാറ്റി നിർത്തിക്കൊണ്ട് അത് മറ്റുള്ളവർക്കാണ് എന്നുള്ള നിലക്ക് ഇതിനെ മനസ്സിലാക്കരുത്. എന്താ അങ്ങനെ പറയാൻ കാരണം? മരണം, നമ്മൾ മരണം ഒരു യാഥാർത്ഥ്യമാണ്. ജനിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മരിക്കും തീർച്ചയായിട്ടും. അത് ഇന്നില്ലെങ്കിൽ നാളെ മരിക്കും, അസുഖമായിട്ട് മരിക്കും, ആക്സിഡന്റ് ആയിട്ട് മരിക്കും, എങ്ങനെയാണെങ്കിലും നമ്മൾ മരിക്കും. പ്രായത്തിനനുസരിച്ച് മരിക്കും. ഇപ്പോൾ വീട്ടിൽ കുറെ ആളുണ്ടെങ്കിൽ പ്രായമായ ആൾ പ്രായമായ ആൾ മരിക്കും. അതിൻ്റെ അടിയിൽ ചെറിയ കുട്ടികൾ മരിച്ചു പോകും. അങ്ങനെ ചെറിയ കുറച്ച് പ്രായമുള്ളവർ മരിച്ചു പോകും. അങ്ങനെ നമ്മൾ നിത്യേനെ എന്ന വിധത്തിൽ കാണപ്പെടുന്ന ഒരു കാഴ്ചയാണ്. ഒന്നുമില്ല അയലോക്കത്ത്, ഒന്നുമില്ലെങ്കിൽ നാട്ടിൽ, ഒന്നുമില്ലെങ്കിൽ നമ്മളെ കുറച്ച് വീടിൻ്റെ അപ്പുറത്ത്, ഇല്ലെങ്കിൽ നമ്മളെ കുടുംബത്തിൽ, കുടുംബക്കാരെ വീട്ടിൽ, ഇങ്ങനെ ഒരു ദിവസം ഇല്ലെങ്കിൽ ഒരാഴ്ചയിൽ ഒരു മാസത്തിലൊക്കെ നമ്മളിങ്ങനെ ഈ സംഗതി ആൾ കാണുന്നതും കേൾക്കുന്നതുമായ ഒരു യാഥാർത്ഥ്യമാണ്.
അപ്പോൾ നമ്മൾ നമ്മളെ സഹോദരന്റെ മയ്യത്ത്, കുടുംബക്കാരന്റെ മയ്യത്ത് മറവ് ചെയ്തു വരുമ്പോൾ, അതിനെ സംസ്കരിച്ചു വരുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത്, ഔ അയാൾ മരിച്ചു പോയി, പാവം അയാൾ, അങ്ങനെ ഒരുപാട് നന്മകൾ പറയാനുണ്ട്. കുറെ ആൾക്ക് തിന്മ പറയാനുണ്ട്, ഇങ്ങനെ മോശപ്പെട്ട ആളായിരുന്നു, നന്നായി എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട് മരിച്ച ആൾ. എന്നാൽ ഈ പറയുന്ന ഞാനും നിങ്ങളും നമ്മൾ പറയും, നമ്മൾക്കൊരു തോന്നലുണ്ട് നമ്മൾ മരിക്കും. ഒരു മനുഷ്യന്റെ ഒരു തോന്നലാണ്. അറിയാ മരിക്കുന്നില്ല അറിയാ, പക്ഷെ ഞാൻ അവൻ മരിച്ചുട്ടോ, ആരോഗ്യവാനായിരുന്നു, എന്തൊരു സമ്പന്നനായിരുന്നു, എന്തൊരു സൗകര്യമുള്ള ആളായിരുന്നു, എന്തൊരു അധ്വാനം ചെയ്യുന്ന ആളായിരുന്നു, നല്ലൊരു ഡോക്ടറായിരുന്നു, ഇങ്ങനെയൊക്കെ പല അഭിപ്രായങ്ങളും നമ്മൾ ഓരോരുത്തരും പറയും. എന്നാൽ നമ്മൾ മരിക്കുന്നില്ലൊരു ബോധം നമുക്ക് അങ്ങനെ ആവും. നമ്മളും മരിക്കും, ഇന്നില്ലെങ്കിൽ നാളെ. അപ്പൊ ആ മരണം ഒരു സൂചനയാണ്. എല്ലാ സൗകര്യങ്ങളും വിട്ടുകൊണ്ട്, എല്ലാ സന്തോഷവും വിട്ടുകൊണ്ട്, ഈ എല്ലാം നമുക്ക് ഇഷ്ടപ്പെടാതെ നമ്മൾ ഈ ഭൂമിക്ക് വന്നതുപോലെ, നമ്മളോട് ചോദിച്ചിട്ടല്ലല്ലോ നമ്മൾ ഈ ഭൂമിക്ക് വന്നത്, അല്ല. അതേപോലെ നമ്മൾ അനുവാദമില്ലാതെ തന്നെ നമ്മൾ ഇവിടുന്ന് മരിച്ചു പോകണം. ആ മരിച്ചു പോണ കാലയളവിൽ സത്യം മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കുകയും പരലോകം മരണാനന്തര ജീവിതത്തിൽ സുഖം കിട്ടുമെങ്കിൽ ആ സുഖം ഞാൻ ആസ്വദിക്കും. അതിന് ഞാൻ എന്ത് ചെയ്യണം? അവിടെയാണ് ഈ അന്വേഷണം ആരംഭിക്കേണ്ടത്. അല്ലാതെ മോന് ഈ വിശ്വാസിയാണ്, മറ്റേ ഈ വിശ്വാസിയാണ്, ഇങ്ങനെയൊന്നുമല്ല. പഠനം നമ്മൾ എത്തിക്കേണ്ടത് നമ്മളെ നമ്മളെ വായന എത്രയാണോ ദൈവം അള്ളാഹു നമുക്ക് ആ ബുദ്ധി തന്നത്, അറിവ്, അതനുസരിച്ച് നമ്മൾ മരണാനന്തര ജീവിതത്തിനെ കുറിച്ചിട്ട് പറയുന്ന മതങ്ങളെ കുറിച്ചിട്ട് നമ്മൾ പഠിക്കാൻ വേണ്ടി ശ്രമിക്കും. പ്രധാനപ്പെട്ടത് മരിക്കുന്നില്ല കാര്യം ഉറപ്പാണ്. അപ്പൊ മരണാനന്തര ജീവിതത്തിനെ പറ്റിയിട്ട് വിമർശിക്കാനെങ്കിലും എല്ലാ മതത്തിലും എന്താണ് പറയുന്നത്? മരണാനന്തര ജീവിതം മരിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും, എന്തെല്ലാം നേട്ടങ്ങൾ കിട്ടും, അത് എത്രത്തോളം നമ്മളെ ബുദ്ധിക്ക് ഉൾക്കൊള്ളാൻ കഴിയും, അത് എന്താണ് അതിന്റെ യാഥാർത്ഥ്യം എന്ന് മതങ്ങളിൽ നിന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടി ഓരോരുത്തരും ശ്രമിച്ചാൽ നമുക്ക് ബോധ്യമാവും. ഞാനൊരു മുസ്ലിം ആയതുകൊണ്ട് ഞാൻ എനിക്ക് ഈ സ്വർഗത്തിനെ കുറിച്ചും നരകത്തിനെ കുറിച്ചും ബോധ്യമായതുകൊണ്ട്, മനസ്സിലാക്കിയത് കൊണ്ട്, ഇല്ല അറിവ് വെച്ച് പഠിച്ചത് കൊണ്ട് എനിക്ക് ബോധ്യമായത് ഈ ദുനിയാവിനെക്കാട്ടിലും ഏറ്റവും സുഖമുള്ളൊരു അവസ്ഥ ഉണ്ടെങ്കിൽ അത് മരണാനന്തരം മാത്രമേ ഉള്ളൂ. കാരണം ഞാൻ നമ്മൾ ജനിച്ചതിന് ശേഷം ഇത്രയും വയസ്സ് വരെ നമ്മൾ എന്താണ് ഇവിടെ അനുഭവിച്ചത്? കണക്കൂട്ടി നോക്കുമ്പോൾ ഒന്നുമില്ല, ദിവസങ്ങൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. ആ ദിവസങ്ങൾക്കൊന്നും എന്തില്ല, ഒരു ബാലൻസിങ് ഇല്ല.
ചെറു കുട്ടിയായിരുന്നു, വളർന്നു വന്നു. അപ്പോഴൊക്കെ ഈ ഭക്ഷണവും വെള്ളവും വസ്ത്രവും ഇതേ ആവശ്യമുള്ളൂ മനുഷ്യന്. പിന്നെ കുടുംബ ജീവിതാണ്, നമ്മളെങ്ങനെ ജീവിക്കണം, മാന്യമായി ജീവിക്കണം, ഇങ്ങനത്തെ കാര്യങ്ങളാണ്. അപ്പൊ മാന്യമായി ജീവിക്കുകയും ഉപകാരങ്ങൾ ചെയ്ത് ജീവിക്കുകയും മറ്റുള്ളവർക്ക് ദോഷം വരുത്താതെ ജീവിക്കുകയും പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ടെന്ന് അംഗീകരിക്കുകയും അങ്ങനെയൊക്കെ മാന്യമായി ജീവിച്ചാൽ നമുക്ക് എന്ത് കിട്ടും? പ്രതീക്ഷിക്കാനുള്ള വകുപ്പുണ്ട്, സ്വർഗം കിട്ടും. അല്ല, നമ്മൾക്ക് ധിക്കരിക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് നൽകിയിട്ടുണ്ട്. ആ ധിക്കാരങ്ങളെല്ലാം നമ്മൾ ഉപയോഗിച്ചുകൊണ്ട് പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ ധിക്കരിച്ചുകൊണ്ട് ജീവിക്കുകയും മാതാപിതാക്കൾ അനുസരിക്കാതെ നിൽക്കുകയും മക്കൾ അനുസരിക്കാതെ നിൽക്കുകയും കുടുംബത്തിനെ നോക്കാതെ നിൽക്കുകയും നാട്ടുകാർക്കൊരു ശല്യമായി ജീവിക്കുകയും ചെയ്താൽ അവന് തീർച്ചയായിട്ടും അതിന് ശിക്ഷ കിട്ടും. അത്രയേ ഉള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, നമ്മൾ നമ്മളിലേക്ക് ചേർത്തിക്കൊണ്ട് ഈ പണ്ഡിതന്റെ ഉത്തരം എത്രത്തോളം ശരിയാണ്, അതിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ, നമ്മളതിൽ പെട്ടിട്ടുണ്ടോ, നമ്മളതിൽ പെടാൻ പാടുണ്ടോ എന്നുള്ളൊരു ചിന്ത ചിന്തിക്കാൻ വേണ്ടിയിട്ട് ഉപകാരപ്പെടുന്നൊരു വാക്കുകളാണ്. അതിലേക്ക് ഞാൻ കിടക്കുകയാണ്. അപ്പൊ ഇമാം ഗസാലി റഹ്മത്തുള്ളാനോട് ഒരു സാധാരണക്കാരെ ഒരാൾ ചോദിക്കാണ്, മനുഷ്യരുടെ സ്വഭാവം എങ്ങനെയാണ് മനസ്സിലാക്കാൻ പറ്റുക എന്നുള്ളൊരു ചോദ്യമാണ് ഇമാം ഗസാലി ചോദിക്കുന്നത്. അതിൽ അദ്ദേഹം മനോഹരമായ മറുപടി മാത്രം കൊടുക്കാണ്. പൂരിപ്പിക്കേണ്ടത് നിങ്ങളും ഞാനുമാണ്. ആ മറുപടി പൂരിപ്പിക്കേണ്ടത് നിങ്ങളും ഞാനുമാണ്. അപ്പൊ എന്താണ് ചോദ്യം? മനുഷ്യരുടെ സ്വഭാവം എങ്ങനെയാണ് മനസ്സിലാവുക? അദ്ദേഹം പറയാണ്, നിങ്ങൾ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഭാര്യ, ഒരു ഭാര്യ രോഗിയായി കിടന്നാൽ ഭർത്താവിന്റെ സ്വഭാവം മനസ്സിലാവും. അപ്പം അതിന് രണ്ട് വശങ്ങളുണ്ടല്ലോ. അതിൽ ഏത് വശമാണ് പൂരിപ്പിക്കേണ്ടത്, ഏത് വശമാണ് പൂരിപ്പിക്കാതെ നിൽക്കേണ്ടത് ഒക്കെ നമ്മൾ നമ്മളെ മനസ്സിലേക്ക് ചിത്രം കൊണ്ടുവരും. ചോദ്യം പ്രസക്താണ്, ഉത്തരം പ്രസക്താണ്. നീ കല്യാണം കഴിച്ച് കൊണ്ടുവന്നത് എങ്ങനെ ഈ ചോദ്യത്തിൽ മാത്രം അടങ്ങൂല. അതിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഒരു ആണിന്റെ ആണിന്റെ ഉത്തരവാദിത്തം എന്താണ്? ഞാൻ ഇതുവരെ കുറെ ആൾക്കാരെ സാക്ഷി നിർത്തിക്കൊണ്ടാണ് കല്യാണം കഴിക്കുന്നത്. എന്ത് പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്? ഏത് മനുഷ്യൻ കല്യാണം കഴിക്കുകയാണെങ്കിലും അതിന്റെ അടിത്തറ, അടിത്തറ ഒരു ബിൽഡിങ്ങിന്റെ അടിത്തറ നന്നായാലേ അടിത്തറ ബിൽഡിങ് നിലക്കുള്ളൂ എന്ന പോലെ പണ്ടത്തെ ആൾക്കാർ പറയണ അടിത്തറ നന്നാവണം.
അപ്പൊ ഈ അടിത്തറ എന്താണ്? കല്യാണം കഴിക്കുന്ന ചെറുക്കൻ അവനാണല്ലോ ഉത്തരവാദിത്വം. കുറെ ആൾക്കാരെ സാക്ഷി നിർത്തിക്കൊണ്ട് പറയാണ്, ഈ പെണ്ണിന്റെ അച്ഛനോടും പെണ്ണിന്റെ രക്ഷിതാവിനോടും പറയാണ്, പാപ്പാനോട് പറയാണ്, എന്ത്? നിങ്ങൾ ഈ കുട്ടിയെ ഇതുവരെ വളർത്തിക്കൊണ്ടുവന്നു, ഭക്ഷണം നൽകി, വസ്ത്രം നൽകി, മരുന്ന് നൽകി, എല്ലാ കാര്യങ്ങളും ചെയ്ത് ഇവളെ സംരക്ഷിച്ചു പോന്നു. ഇതാ ഇന്നു മുതൽ ഇത്രയും ആളെയും ഞാൻ സാക്ഷി നിർത്തിക്കൊണ്ട്, ഈ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെയും സാക്ഷി നിർത്തിക്കൊണ്ട് ഞാൻ ഇതാ ഈ പെണ്ണിനെ നിങ്ങളിൽ നിന്ന് കല്യാണം കഴിച്ചുകൊണ്ട് അനുവദനീയമായ രീതിയിൽ ഞാൻ ഈ പെണ്ണിനെ ഇതാ ഞാൻ ഏറ്റെടുക്കുന്നു. ഇന്നു മുതൽ ഈ പെണ്ണിന്റെ എല്ലാ കഷ്ടനഷ്ടങ്ങൾക്കും ഞാനാണ് ബാധ്യത ഏറ്റെടുത്തിട്ടുള്ളത്, ഞാനാണ് ഇതിനെ സംരക്ഷിക്കുക. അതുകൊണ്ട് നിങ്ങളുടെ മകളെ എനിക്ക് നിങ്ങൾ വിവാഹം ചെയ്തു തരണം. അപ്പോൾ ബാപ്പ ഞാൻ നിനക്ക് നിക്കാഹ് ചെയ്തു തന്നു, കല്യാണം കഴിച്ചു തന്നു എന്ന് പറയുകയും അത് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു മഹാ അനുഗ്രഹമുള്ളൊരു ചടങ്ങാണ് എന്ത്? കർമ്മമാണ് നിക്കാഹ്. അങ്ങനെ ഏറ്റെടുത്തുള്ളൊരു കുടുംബമായ ഭാര്യ ഭർത്താക്കന്മാർ ലോകത്ത് മുഴുവനും ഉണ്ട്. നമ്മൾ നമ്മളിലേക്ക് ചേർത്ത് നോക്കണം. അപ്പോൾ ഭാര്യ രോഗിയായി കിടക്കുമ്പോൾ ഭർത്താവിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും. അതുമാത്രമല്ല, ഭർത്താവ് സമ്പന്നനായിരുന്നു, പൈസക്കാരനായിരുന്നു, ഒക്കെ ശരിയാണ്. അങ്ങനെ വന്നപ്പോൾ സുപ്രഭാതത്തിൽ ഈ ഭർത്താവിന് സാമ്പത്തികമായി ദാരിദ്ര്യം അനുഭവപ്പെടേണ്ട ഒരു അവസ്ഥ വന്നു. എന്നാൽ അവിടെ ഭാര്യയുടെ സ്വഭാവം മനസ്സിലാവും. മൂന്ന് പ്രയാസങ്ങളിൽ പ്രയാസങ്ങളിൽ സുഹൃത്തുക്കളുടെ സ്വഭാവം മനസ്സിലാവും. അതുമാത്രമല്ല, മാതാപിതാ ഓരോ ചോദ്യങ്ങൾക്കുള്ള ഉത്തരവാദിത്തം കൊടുക്കുന്നത്. പിന്നെ പറയാണ്, മാതാപിതാക്കൾ, പ്രായമായ മാതാപിതാക്കൾ മക്കളുടെ അടുത്തുണ്ടെങ്കിൽ, ആണാകട്ടെ പെണ്ണാകട്ടെ, പ്രായമായ മാതാപിതാക്കൾ മക്കളുടെ അടുത്തുണ്ടെങ്കിൽ ആ മക്കളുടെ സ്വഭാവം മനസ്സിലാവും. വിശദീകരിക്കേണ്ട ആവശ്യം. മാതാപിതാക്കളെ കാര്യം വന്നപ്പോ മാതാപിതാക്കളെ ദർജ അള്ളാഹു പറയാണ്, ഒരു മാതാവിനോടും പിതാവിനോടും മക്കൾ ഛേ എന്ന വാക്ക് പോലും പറയരുത് എന്ന് കർശനമായി വിലക്കിയിട്ടുള്ളൊരു പ്രവാചകൻ, അത് സ്വീകരിക്കാൻ ബാധ്യസ്ഥരാണ് ഓരോ വിശ്വാസികളും. അതുകൊണ്ട് മാതാപിതാക്കളെ സംരക്ഷിക്കുന്ന കാര്യത്തിൽ നിങ്ങൾ ജാഗ്രത പാലിക്കണം. അവർക്ക് അവർ നമ്മുടെ വളർത്തിയതുപോലെ അവൾക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹു റസൂൽ പറഞ്ഞു, റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറാ. അള്ളാഹു ഈ മാതാപിതാക്കൾ എന്നെ ചെറുപ്പത്തിൽ വളർത്തി വലുതാക്കിയതുപോലെ അള്ളാഹു ഇവർക്ക് എനിക്ക് ചെയ്യാൻ കൊടുക്കുന്ന സാ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്ന അത്ര ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു മനസ്സും സാഹചര്യവും സൗകര്യം എനിക്ക് ഒരുക്കി തരണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹിനോട് നിങ്ങൾ നിരന്തരമായി പ്രാർത്ഥിച്ചാൽ അള്ളാഹു നിങ്ങൾക്ക് അതിൻ്റെ സൗകര്യം സമാധാനം തരും. മാതാപിതാക്കൾ വയസ്സായി കഴിഞ്ഞാൽ കാണാൻ ചൊറുക്കുണ്ടാവില്ല, അവർക്ക് രോഗമായിരിക്കും, ചിലപ്പോൾ അവർ മൂത്രമൊഴിച്ചു വരും. നമ്മൾ പുതിയ വീടുണ്ടാക്കി ആ വീട്ടിലൊക്കെ ചിലപ്പോൾ അവർ മൂത്രമൊഴിച്ചു എന്നൊക്കെ വരും. അപ്പൊ അത് മാന്യമായ രീതിയിൽ നിങ്ങൾ അതിനെ ക്ലീൻ ആക്കുകയും അവർക്ക് വിഷമില്ലാ ഉണ്ടാക്കുന്ന വാക്കുകൾ പറയാതിരിക്കുകയും ചെയ്യുക. ഒരു അനുഭവം എനിക്കുണ്ട്, അത് പക്ഷെ ഞാനത് പറയണില്ല, വേറെ എൻ്റെ ഒരു അടുത്ത് നടന്നതാണ്. അപ്പൊ ഞാൻ പറഞ്ഞത് അങ്ങനെ പലതുണ്ട് മാതാപിതാക്കളെ കാര്യത്തിൽ. ഉം അപ്പൊ മാതാപിതാക്കളെ മടിയിൽ മക്കള് എന്ത് ചെയ്തിട്ടുണ്ട്? നല്ലോണം തൂറിയിട്ടുണ്ട്, നല്ല നല്ല ഡ്രസ്സിൽ തൂറിയിട്ടുണ്ട്, ജനങ്ങളടിയിൽ വെച്ച് തൂറിയിട്ടുണ്ട്, ജനങ്ങളടിയിൽ വെച്ചിട്ട് മൂത്രമൊഴിച്ചിട്ടുണ്ട് അല്ലേ? സദസ്സുകളിലൊക്കെ കൊണ്ടുപോകുമ്പോ ഈ മകന് ഈ മകള് ഇന്ന് അവരെ ഛേ എന്ന് പറയുന്ന മകനാകട്ടെ മകളാകട്ടെ, ഇവരൊക്കെ ഈ മാതാവിന്റെയും പിതാവിന്റെയും വസ്ത്രം കേടുവരുത്തിയിട്ടുണ്ട്, തൂറിയിട്ട് ഇതൊക്കെ അവർ നിങ്ങളോട് ഛേ എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. അവരത് കഴുകി മാറ്റി കുട്ടിക്ക് മാറ്റി കൊടുത്ത് ആട് ഉമ്മയും കൊടുക്കും എന്ന് പറഞ്ഞിട്ട് അല്ലേ? അങ്ങനത്തെ പ്രായമായ മാതാപിതാക്കൾ നിങ്ങളെ കയ്യിൽ നിങ്ങൾക്ക് കിട്ടിയിട്ട് നിങ്ങൾ അവരോട് മോശമായി പെരുമാറിയാൽ നിങ്ങൾക്ക് ശിക്ഷ കിട്ടണ്ടേ? ദൈവത്തിന്റെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന്റെ ശിക്ഷ കിട്ടണ്ടേ? കിട്ടണം. അത് കിട്ടാതെ നിൽക്കാൻ വേണ്ടി മക്കൾ ശ്രദ്ധിക്കും. ഇത്രേ പറയുന്നുള്ളൂ, നീണ്ടുപോകും വിഷയം. അതേ മാതാപിതാക്കളുടെ അതേ മാതാപിതാക്കളുടെ അനന്തര സ്വത്ത് ഓരിവെക്കുന്ന സന്ദർഭത്തിൽ സഹോദരി സഹോദരന്മാരുടെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാവും. പണ്ഡിതൻ പറഞ്ഞു കൊടുക്കാണ്. ചോദ്യം എന്താണ്? മനുഷ്യരുടെ സ്വഭാവം എങ്ങനെ മനസ്സിലാക്കുക? വളരെ ലളിതമായിട്ടാണ് പറഞ്ഞത്. അന്യദേശത്ത് താമസിക്കുക താമസിക്കേണ്ട ഒരു അവസ്ഥ വരികയും അവിടെ നമ്മളെ ബന്ധുക്കളുണ്ട് എന്ന് സങ്കല്പിക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള സമയത്ത് ആ ബന്ധുക്കളുടെ സ്വഭാവം മനസ്സിലാവും. എന്നാൽ എന്നാൽ ഈ ഇങ്ങനെയുള്ള എല്ലാ സാഹചര്യങ്ങളിലും ഇങ്ങനെയൊക്കെയുള്ള എല്ലാ സാഹചര്യങ്ങളും പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ അംഗീകരിക്കുകയും ആ പ്രപഞ്ചത്തിന്റെ കൽപ്പനകൾ വിധിവിലക്കുകൾ മാനിച്ചുകൊണ്ട് ജീവിക്കുകയും ചെയ്യുന്നൊരു സത്യവിശ്വാസി ആണ് എങ്കിൽ ഈ സാഹചര്യങ്ങളിൽ മുഴുവനും തൻ്റെ സ്വഭാവം അത് കാത്തു സൂക്ഷിക്കും. എന്തുകൊണ്ട് കാത്തു സൂക്ഷിക്കും? കാരണം നാളെ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഇതിനെക്കുറിച്ചൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ അതിന് കൃത്യവും വ്യക്തമായ മറുപടി കൊടുത്താൽ മാത്രമേ നുണ പറഞ്ഞിട്ടും കാര്യമില്ല. സത്യസന്ധമായി ആ മറുപടി കൊടുത്താൽ പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിന് അത് തൃപ്തിയാകുകയും ആ തൃപ്തിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങളെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് സത്യവിശ്വാസി നിർബന്ധമായും അതത് പാലിക്കും. കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും ആ സ്വഭാവത്തിനെ നിലനിർത്താൻ വേണ്ടി ശ്രമിക്കും. ആ നിലനിർത്തുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ ആ സ്വഭാവം, നല്ല സ്വഭാവം നിലനിർത്തുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ എന്നെയും നിങ്ങളെയും അള്ളാഹു ഉൾപ്പെടുത്തി സമാധാനപരമായൊരു ജീവിതം, കുടുംബജീവിതവും മക്കളുമായിട്ടുള്ള ബന്ധവും മാതാപിതാക്കളുടെ കടമകളും ഭാര്യയോ ഭർത്താക്കന്മാരുള്ള കടമകളൊക്കെ നിർവഹിച്ചുകൊണ്ട് നമ്മൾ നല്ല നിലയിൽ ജീവിച്ച് മരിച്ചു പോകണം എന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ടും ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എൻ്റെ പണ്ഡിതൻ്റെ ഉപദേശം എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണം, മറ്റുള്ളവർക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. പിന്നെ ഇങ്ങനത്തെ ഒരു ചെറിയ ചെറിയ വീഡിയോസ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കും. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ നിങ്ങളത് കാണുക, മനസ്സിലാക്കുക. ഇതിൽ എന്തെങ്കിലും നന്മ ഉണ്ടെങ്കിൽ അത് സ്വീകരിക്കുക. എന്തെങ്കിലും അതിൽ കൂടുതൽ പറയാനോ അല്ലെങ്കിൽ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് കമൻറ്റ് ചെയ്ത് എന്നെ തിരുത്താൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. നമ്മളെല്ലാവരും പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവിൻ്റെ കൽപ്പന മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇപ്പോഴത്തെ സാഹചര്യം, കാലഘട്ടം എന്ന് പറഞ്ഞാൽ മതത്തിൽ നിന്നും സത്യവിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചു പോകാൻ പറ്റത്തക്ക വിധത്തിലുള്ള സാഹചര്യങ്ങളാണ്. നമ്മൾ നമ്മളെ മക്കളെയും നമ്മളെയും സംരക്ഷിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും അത് പുറത്തേക്കും അതിൻ്റെ പ്രകടനം ഉണ്ടാവും. നമ്മൾ നമ്മളെ കുടുംബത്തിലും മക്കളോ മക്കളായിട്ടും നല്ല ജീവിതമാണ് നയിക്കുന്നത് എങ്കിൽ സ്വാഭാവികമായിട്ടും നമ്മളെ സ്വഭാവത്തിൽ ഗുണമുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കും ആ സ്വഭാവം ഉണ്ടാവും. ആ സ്വഭാവം നമ്മളെ അയലോക്കത്തും നാട്ടിക്കും വീട്ടിക്കും ഇങ്ങനെ പ്രചരിച്ചു കൊണ്ട് നിൽക്കും. അതേ മാർഗമുള്ളൂ. അള്ളാഹു തആല എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും.